യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇത് യേശുനാഥൻ്റെ വാക്കാണ്. യുഗാന്ത്യം വരെ, ലോകാവസാനം വരെ. എന്നാണ് ലോകം അവസാനിക്കണതെന്ന് ആർക്കും അറിയാൻ പാടില്ല. പുത്രന് പോലും അറിയില്ല, പിതാവിന് മാത്രമേ അറിയാൻ പാടുള്ളൂ. അതുപോലെ തന്നെയാണ് പുത്രൻ്റെ രണ്ടാം വരവ്. പലരും പല വിധത്തിലും പറയും. എന്നാൽ യേശുവിന് പോലും അറിയില്ല ഞാൻ എപ്പോഴാണ് വരണേന്ന്. അത് പിതാവിന് മാത്രമേ അറിയാൻ പാടുള്ളൂ. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് യേശു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അനുസരിക്കണം. യേശു നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. കഷ്ടതയിലും ദുഃഖത്തിലും വേദനയിലും രോഗത്തിലും വേർപെട്ടുപോയ വേദനയിലും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും. ആരാണത്? നസറനായ യേശു. യേശു നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കുമെന്ന് പുത്രനായ യേശുനാഥൻ വാഗ്ദാനം തരുന്നുണ്ട്. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18 മുതലുള്ള തിരുവചനം. വചനം ശ്രവിക്കാം. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഈ ഭൂമിയുടെ മുകളിലുള്ള മുഴുവൻ അധികാരവും നസറനായ യേശുവിനാണ്. വേറെ ഒരു വ്യക്തിക്കുമില്ല, ഒരു മതത്തിലുമില്ല. നസറനായ യേശു മാത്രമേ ഉള്ളൂ. അവൻ്റെ കയ്യിലാണ് ഈ ഭൂമിയുടെ മുകളിലുള്ള നാലാ മതജാതികളുടെയും ദൈവം. ഭൂമിക്ക് മുകളിൽ നിൽക്കുന്ന എല്ലാത്തിൻ്റെയും അധികാരം യേശുവിന് മാത്രമാണ്. അതെടുക്കാനും കഴിയും, നശിപ്പിക്കാനും കർത്താവിന് കഴിയും. ആരോടും കർത്താവിന് പക്ഷാഭേദമില്ല. കർത്താവിന് സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ഛായയിലാണ് നമ്മളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്, അവൻ്റെ ഛായയിൽ. ഹല്ലേലൂയ. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. നിങ്ങൾ പോയി എല്ലാ ജനതകളെയും, അവിടെ ജാതി മതഭേദമില്ല, എല്ലാ ജനതകളെയും എന്നാണ് പറഞ്ഞേക്കണത്. ഭൂമിക്ക് മുകളിൽ എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. പല മതങ്ങളും ഉണ്ട് നമ്മുടെ ഭൂമിയിലല്ലേ. ദൈവമായ കർത്താവ് പറയാണ്, നിങ്ങൾ പോയി അവരെ ശിക്ഷപ്പെടുത്തുവിൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കുവിൻ.
ഇത് കർത്താവിൻ്റെ വാക്കാണ്. നമുക്കറിയാം, യേശു ദൈവപുത്രനാണ്, ദൈവം തന്നെയാണ്. അപ്പോൾ മനുഷ്യനായി ഭൂമിയിൽ 2025 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചപ്പോൾ അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ജോർദാൻ നദിയിൽ യോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിച്ച് വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവരുടെ തോളിൽ ഇറങ്ങി വന്നു. ഒരു സ്വരവും കേട്ടു, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. പിതാവിൻ്റെ ഒരു സ്വരമായിരുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് കണ്ട, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം കൊടുക്കുവിൻ. പക്ഷെ അത് നടക്കൂല നമുക്ക്. ഒരാളെ ഒരു ഹിന്ദു മതം ഒരു മുസ്ലിം മതത്തിലേക്ക് പോയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മളെ എതിർക്കും. പക്ഷെ കർത്താവ് പറയുന്നുണ്ട്, കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഹല്ലേലൂയ. അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. അനുസരിപ്പിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. എന്താണ് പഠിപ്പിക്കേണ്ടത്? വചനമാണ്. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ഇരുതല വാളായ വചനം. വചനം കൊടുക്കണം. നമ്മൾ വചനം കൊടുക്കണം. വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ഏതെങ്കിലും ഒരു വചനം മതി, അവൻ രക്ഷ പ്രാപിക്കും. തളർന്നവനെ എഴുന്നേൽപ്പിക്കും വചനം. നമ്മൾ കൊടുക്കാത്തതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. കർത്താവിൻ്റെ വചനം തള്ളിക്കളഞ്ഞുകൊണ്ട് എത്ര എണ്ണമാണ് പുറത്തു പോകണമെന്നറിയാമോ? ആത്മീയ കാര്യങ്ങളിൽ നിൽക്കുന്നവർ പോലും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നവരെ ചവിട്ടി പുറത്താക്കുന്നുണ്ട്. അത് ചെയ്യണത് ആരെയാണ്? വചനമാരാണ്? എന്നിട്ട് ഞാൻ നല്ല പിള്ളേരെന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോൾ എങ്ങനെയുണ്ടാകും? അവൻ്റെ അടുത്ത് പോലും ഇരിക്കാൻ പാടില്ല. അവൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും മേടിച്ച് കുടിക്കരുത്. കാരണം പൈശാചികമാണ്. ഞാൻ തുറന്നു പറയും. കർത്താവ് പറയുന്നുണ്ട് ശിഷ്യന്മാരോട്, നിങ്ങൾ അവിടെ പോകരുത്. ഒരു സ്ഥലത്ത് ഒരു വചനമുണ്ട് അങ്ങനെ, ആ നാട്ടിൽ പോകരുതെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? അവിടെ മ്ലേച്ഛതയും ദൈവമില്ലാത്തവരും ഇടവരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം ലാസ്റ്റ് പറയാണ്, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, നിങ്ങളെ പിരിഞ്ഞു പോവുകയില്ല. യേശു കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ തലമുടി നാര് പോലും കൊഴിഞ്ഞു പോകില്ല. യേശു കൂടെ ഉണ്ടാകണം. യേശുവിനായി നമ്മൾ ദാഹിച്ച് പ്രാർത്ഥിക്കണം. എപ്പോഴും പറയുന്നുണ്ട് കർത്താവ്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഏതാണ് ഈ വചനമാണ്? വചനം യേശുവാണ്. ആ വചനം പ്രഘോഷിക്കുന്നവനെ, വചനം വിടുന്നവനെ തള്ളിക്കളയുന്ന എത്ര സഹോദരി സഹോദരരുണ്ടെന്നറിയാമോ? ഞാനധികം പറയുന്നില്ല, പറഞ്ഞാൽ അത് മോശം. പക്ഷേ ഒരുവൻ കാണുന്നുണ്ട്. 10,000 മടങ്ങ് സൂര്യനേക്കാൾ പ്രകാശമുള്ള യേശുനാഥൻ അത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. യേശു പറഞ്ഞില്ലേ, നിന്നെ പീഡിപ്പിക്കുന്നവൻ എന്നെ പീഡിപ്പിക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളം മറ്റൊരുവന് സ്നേഹത്തോടെ കൊടുത്താൽ അത് എനിക്ക് തന്നെയാണ് ചെയ്തത്. അതാണ് നമ്മുടെ ദൈവമായ കർത്താവ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അറിഞ്ഞോ അറിവില്ലായ്മ കൊണ്ടോ ചെയ്തു പോകുന്ന നിരവധി പാപങ്ങൾ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പാപം ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ല. എല്ലാവരും പാപം ചെയ്യുന്നുണ്ട്. പാപമില്ലാതെ ജീവിക്കുക, അതിനാണ് കുമ്പസാരക്കൂട്. അവിടെ പാപം ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കുമ്പോൾ ആര് വരും നിങ്ങളുടെ അടുത്തേക്ക്? നസറാനായ യേശു വരും. അവൻ സംസാരിക്കും, അവനെ കാണാൻ പറ്റും, അവൻ്റെ കരം നിന്റെ മേൽ വരും. യേശുവേ നന്ദി, യേശുവേ ആരാധന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും മക്കളെയും മാതാപിതാക്കളെയും സ്വർഗീയ പിതാവെ പുത്രൻ മഹത്വപ്പെടുവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആവേ മരിയ. Praise the Lord.